Bigg Boss Malayalam season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോ, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. എൻ്റെ ചാനൽ പുതിയതാണ്, അതുകൊണ്ട് എല്ലാവരും കൂടി അതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കണേ. അപ്പം നെവിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നെവിനെ കുറിച്ച്, നെവിൻ അനുമോളെ വെളിപ്പെടുത്തിയതിനെ കുറിച്ച് ഇതൊക്കെ പറയാൻ പോകുന്നത്. നെവിൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കുത്തിത്തിരിപ്പാണോ അക്ബറും ചോദിക്കുന്നുണ്ട്. ഇല്ല ലാലേട്ടാ, അതൊരു പ്രഡിക്ഷൻ ചെയ്തതാണ്. എന്നോട് പോയിട്ട് പാത്രം കഴുകിക്കോ, ആ പനീഷേട്ടൻ വേണ്ട എന്ന് പറയും, നോക്കിക്കോ അയാൾ ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ, അയാൾ കുറ്റം പറയും ചെയ്യും, എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ അയാൾ തന്നെ കഴുകും. അത് പ്രഡിക്ഷൻ ചെയ്തത് എങ്ങനെയാണ് ഈ പ്രഡിക്ഷൻ കുത്തിത്തിരിപ്പാകുന്നത്? ഒരിക്കലും ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പം നീ ഇപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാൻ തുടങ്ങിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ചെറിയ ചെറിയ പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെക്കും ലാലേട്ടാ, അല്ലാത്തോ അല്ലാതെ വേറൊന്നും ചെയ്യില്ല. മടിയാണെങ്കിൽ ഞങ്ങൾ പനിഷ്മെൻറ്റ് തരും, ശരിക്കും നിനക്ക് പനിഷ് ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പിന്നെ കുറച്ച് കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. അനുമോൾക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. സ്ട്രാറ്റജി സൂര്യ നമസ്കാരം എന്നും പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യനെ നമിക്കുന്ന പോലെ നമുക്ക് കാണിക്കുന്നു. ഇത് വോട്ട് കിട്ടാനുള്ള സ്ട്രാറ്റജിയാണ് സൂര്യ നമസ്കാരം, അല്ലാതെ സൂര്യ നമസ്കാരം ഇങ്ങനെയല്ല ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നു ലാലേട്ടൻ, സൂര്യ നമസ്കാരം എന്താ നെവിൻ അറിയാമോ ചോദിക്കുന്നുണ്ട്. അപ്പം പപ്പ അനുമോൾ എണീറ്റെന്ന് പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്ക് സൂര്യ നമസ്കാരം അറിയില്ല, ഞാൻ സൂര്യനെ വണങ്ങുന്നതാണ് തുടക്കം മുതലേ ഞാൻ ഇപ്പം വരെ ചെയ്യുന്നുണ്ട്. അത് ശരി തന്നെയാണ് കേട്ടോ. അനുമോള് അത്യാവശ്യം ഇങ്ങനെ ദൈവിക ഭക്തിയൊക്കെ കൂടിയ ആളാണ്, അതുകൊണ്ട് അനുമോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, അപ്പം അനുമോളടുത്ത് ലാലേട്ടൻ ചോദിക്കുകയാണ്, അപ്പം എന്താണ് അനീഷിനെ നോമിനേഷൻ ജയിൽ നോമിനേഷൻ ചെയ്യാതെ നെവിനെ ചെയ്തത് ചോദിക്കുന്നുണ്ട്. ലാലേട്ടാ, ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നാണ് നെവിൻ എന്നെ വിളിക്കുന്നത് എപ്പോഴും. അതുപോലെ ഈ പാത്രങ്ങൾ കഴുകാതെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുക, ഇതൊന്നും എനിക്ക് തീരെ പിടിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ജയിലിലേക്ക് വിട്ടത്. പിന്നെ കൂടുതലും ഇപ്പം ഇങ്ങനെ സൂര്യ നമസ്കാരത്തിന് കുറ്റം പറയുക അങ്ങനെയൊക്കെ ആകുമ്പോൾ ശരിക്കും അനീഷ് ചേട്ടനേക്കാളും കൂടുതൽ അനുമോളെ ചൊറിയുന്നത് നെവിനാണ്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ദേഷ്യം വരും, അനു സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് നൂറ ആകെ ഉറങ്ങി പിടിച്ച പോലെ ഇരിക്കുന്നു. അപ്പം നൂറോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടെ, എന്താ നൂറ പറ്റിയത്? നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡറും അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ സാധനങ്ങളോ ഒക്കെ ഞാൻ തന്നു വിടാൻ ബിഗ് ബോസിനോട് പറയാം. അപ്പോഴും നെവീൻ ഉടനെ പറയുകയാണ്, ലാലേട്ടാ കുറച്ച് മുട്ടയും പാലും ഒക്കെ തരാൻ പറയണേ എന്ന്. ഒരു സുഖിക്കാൻ വന്ന പോലെയാണ് അവൻ്റെ വർത്തമാനം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഉള്ളതും കൂടി ഇല്ലാതാക്കണ്ട മോനെ, നീ വെറുതെ വേണ്ട. അപ്പം അക്ബർ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കട, കിട്ടണത് കിട്ടട്ടെ, നീ ഒന്നും മിണ്ടാതിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ.